മലയാളികൾക്ക് എന്ത് ഫ്രീ കിട്ടിയാലും വാങ്ങും. കട്ടിൽ വാങ്ങിയാൽ മെത്ത ഫ്രീ, പെണ്ണ് കെട്ടിയാൽ കുട്ടി ഫ്രീ, പിന്നെ കേരളം ഫ്രീയോട് ഫ്രീ. കഴിഞ്ഞ ദിവസം ആറ്റിങ്ങലിൽ സ്വർണം വാങ്ങിയാൽ പണിക്കൂലി ഫ്രീ എന്ന് പറഞ്ഞ ഒരു ചേച്ചി സ്വർണം വാങ്ങാൻ പോയി. പിന്നീട് സംഭവിച്ചത്
ഏത് മേഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് പറയാമോ? ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരുമാതിരി മറ്റേ സംസാരം സംസാരിക്കില്ല. അല്ലെങ്കിൽ വന്ന സമയത്ത് ഞാൻ ചോദിച്ചപ്പോ പറയായിരുന്നു. ആലങ്കോടത്തെ ഹൈമ ജ്വല്ലറി ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളത്. പണിക്കൂലി ഇല്ല, ജി എസ് ടി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. എന്നെ രണ്ടു മണിക്കൂർ ഇവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് ബില്ലിംഗ് ടൈമിലായപ്പോഴത്തേക്ക് മാത്രം നിങ്ങളുടെ എന്താ പറയണ, ഇത് ഏഴ് ശതമാനം പണിക്കൂലിക്കേ തരാൻ പറ്റത്തുള്ളൂ, പണിക്കൂലി ഇല്ലാതെ തരാൻ പറ്റത്തില്ല എന്ന്.
പുള്ളിക്ക് ബിസിനസ്സിനെ പറ്റി അറിയാം.
പുള്ളിക്ക് ബിസിനസിനെ പറ്റി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബിസിനസിനെ പറ്റി അറിയാമായിരുന്നല്ലോ. മിസ്റ്റേക്ക് ആണോ? നിങ്ങളുടെ ഓരോരുത്തരും എല്ലാ സകല പേരും ഈ കടയിലുള്ള കേട്ടോണ്ടിരിക്കുക തന്നെ, ഇൻക്ലൂഡിങ് പാർട്ണർ എന്ന് പറഞ്ഞിട്ട് ഒരു മേഡം ഉണ്ടായിരുന്നു. അവരാണ് വീഡിയോ ഇട്ടേന്ന് പറഞ്ഞ് ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് വന്നത്. ആ വീഡിയോ
നിൽക്കുന്നത് ഞാൻ നിൽക്കുന്നത് ആറ്റിങ്ങൽ ആലങ്കോടാണ്, ഹൈമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്ഥാപനത്തിൽ. കഴിഞ്ഞ ദിവസം ഒരു ലേഡി ഇവിടെ പർച്ചേസിനെത്തി. അവർക്ക് നേരിട്ട ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് അവർ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്. അവർ പറയുന്നത് പണിക്കൂലി തികച്ചും സൗജന്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം നൽകുകയും ആ പരസ്യം കണ്ട് ഇവിടെ എത്തിയപ്പോൾ ഏഴ് ശതമാനം പണിക്കൂലി ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. വാസ്തവമുണ്ടോ?
വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായ ഒരു കാര്യമല്ല എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്.
വാസ്തവമില്ല.
വാസ്തവമില്ല എന്നുള്ളതാണ് സ്ഥാപനത്തിന്റെ ഭാഗത്ത് നിന്ന് പറയാനുള്ളത്.
താങ്കളുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് നിജാസ് എന്നാണ്. ഞാൻ ഈ സ്ഥാപനത്തിലെ എം ഡിയുടെ ഒരു സുഹൃത്താണ്. അദ്ദേഹം സ്ഥലത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ byte on behalf of him ആണ് നൽകുന്നത്. അപ്പോ എന്താണ് അതിലൊരു വാസ്തവമില്ല എന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
ശരി, എന്തായാലും ശരി, ആ സ്ത്രീ പറയുന്ന ആ ആ
നിങ്ങൾ പ്രധാനമായിട്ട് നോക്കേണ്ടത് ഇവിടെ ഇപ്പോ ഒരു കസ്റ്റമർ ഇരിപ്പുണ്ട്, ഈ കടയിലകത്തിരിക്കുന്ന കസ്റ്റമറാണ്.
ആ ആ ആ
ആ കസ്റ്റമർ ഇപ്പോ ദോ ഈ അഡ്വർട ഈ അഡ്വർടൈസ്മെന്റിനനുസരിച്ചിട്ട് ഈ കടയിൽ വന്നിട്ടുള്ള കസ്റ്റമറാണ്. അവർക്ക് ഈ സാധനം എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് ഒന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ചോദിച്ച് അറിഞ്ഞ് പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതിന്റെ സത്യവും അസത്യവും ഒരു നിർമ്മാണാത്മക മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഫാക്ട്സ് കണ്ടെത്തുന്ന മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ അവർക്ക് എങ്ങനെയാണ് ഈ സംഭവം കൊടുക്കുന്നത് എന്നുള്ളതിന്റെ ജെനുവിനിറ്റി നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് വളരെ ക്ലിയർ ആയിട്ട് ഇതോ ഏഴ് പോയിന്റ് ഒമ്പത് ഒമ്പത് പൂജ്യം ഓക്കെ ദാണ്ടെ ഇതാണ് ഇന്നത്തെ ഈ ഗ്രാം തൂക്കം നിങ്ങൾക്ക് അതിനകത്ത് കാണിക്കാം. ഇതിന്റെ ഇന്നത്തെ ഗ്രാമിന്റെ വില എത്രയാണ്? ദാണ്ടെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അമ്പത്തി അഞ്ച് അറുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ് ഗ്രാമിന്റെ വില. എയ്റ്റ് ഗ്രാം ഒരു പവന്റെ വില അമ്പത്തഞ്ച് തൊള്ളായിരത്തി അറുപത്. കൃത്യമായ ജി എസ് ടി മാത്രം മാർക്ക് ചെയ്തുകൊണ്ട് അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇത് എസ്റ്റിമേറ്റ് ബില്ല്. അത് ഫൈനൽ ബില്ല് ചെയ്ത് ഈ കസ്റ്റമറിന് കൊടുക്കും. ഇതാണ് പണിക്കൂലി ഇല്ല.
പണിക്കൂലി ഇവിടെ ഇല്ല.
ഇത്
എന്തുകൊണ്ടാണ് പിന്നെ കഴിഞ്ഞ ദിവസം ആ ഒരു സ്ത്രീ വന്നപ്പോഴത്തേക്ക് അവരുടെ നിന്ന് പണിക്കൂലി ആവശ്യപ്പെട്ടത്?
പണിക്കൂലി ആവശ്യപ്പെട്ടത് അവർ കൃത്യമായ രീതിയിൽ ഇവിടെ സ്റ്റാഫായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. സ്റ്റാഫിന്റെ പ്രതികരണം നിങ്ങൾക്ക് ചോദിക്കാം. കൃത്യമായിട്ട് അവരെന്താണ് ഇവിടെ നടന്നതെന്നുള്ളത് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് വിശദീകരിച്ചു തരും.
അല്ല, അതേ വിഷയം താങ്കൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്?
അദ്ദേഹം വിശദീകരിക്കും. എനിക്ക് മനസ്സിലായത് അവർ കൃത്യമായിട്ട് കുറെ സാധനങ്ങൾ സെലക്ട് ചെയ്യുകയും ആ സെലക്ട് ചെയ്തു വെച്ച ഇതിൽ പെടുന്ന രണ്ട് സാധനങ്ങൾ എന്തായ സാധനമാണ്, സോൾഡ് ഔട്ട് ആയ സാധനമാണ്. അത് നേരത്തെ ഈ ദിവസങ്ങളിലാണ് ഈ മ- മറ്റൊരാൾക്ക് ഓർഡർ ആയ സാധനമാണ്.
മറ്റൊരാൾക്ക് ഓർഡർ
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഓർഡർ ആയ സാധനം അവർക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാൻ കഴിയില്ല, ആ പറഞ്ഞ രീതിയിൽ കൊടുക്കാൻ കഴിയില്ല. ബാക്കിയുള്ള സാധനങ്ങൾ അവർ സീറോ പെർസെന്റേജിൽ കൊടുക്കാൻ സ്റ്റാഫ് തയ്യാറായിരുന്നു. അപ്പോൾ അതിനിടയിൽ തന്നെ എന്ത് ചെയ്തു, ആ സ്വർണം കൃത്യമായി തൂക്കിയിട്ടില്ല, അതിന്റെ ബില്ലടിച്ചിട്ടില്ല, വില മനസ്സിലാക്കിയിട്ടില്ല. അതിനു മുമ്പ് അവരൊരു വളരെ ആ, എന്താണ് ഉം, ആ, ഒരു ഒരു റിയാക്റ്റീവായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് എഴുന്നേറ്റു ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയും ആ വീഡിയോയുടെ ജെനുവിനിറ്റിയെ കുറിച്ച് തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ ഈ
അല്ല അല്ല താങ്കൾ ശകലം പോലും അതിനകത്ത് അവർ പറയുന്ന പണിക്കൂലി ഇവിടെ സൗജന്യമാണ്, അല്ലെങ്കിൽ പണിക്കൂലി ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഏഴ് ശതമാനം പണിക്കൂലി വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇദ്ദേഹം ഈ സാർ ഈ സാർ അഡ്മിറ്റ് ചെയ്യുന്നു ഈ സാർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്.
അവ ആവശ്യം ആവശ്യം അവരവരെ ഒരു കാര്യം ഒരു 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 കാര്യം ഒരു അത് അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ അതിനകത്ത് കാണുന്ന സമയത്ത് ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ അതിനകത്ത് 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 ഫുള്ളായിട്ട് അതിനകത്ത് ഫുള്ളായിട്ടുള്ള സീക്വൻസിങ് വേണം.
ആഹാ.
ഇതിനകത്ത് ബിറ്റ് ആൻഡ് പീസ് ആയിട്ട് എന്ത് ചെയ്തിട്ട് കാര്യമില്ല. കട്ട് ചെയ്തിട്ട് അവരുടെ വോയിസ് ഓവറോട് കൂടി ഒരു കാര്യം പറഞ്ഞിട്ട് ഇദ്ദേഹം എന്തെങ്കിലും പറയുന്ന ഒരു കാര്യം മാത്രം അതിനകത്തേക്ക് ഇൻസെർട്ട് ചെയ്ത് കാണിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ഫുള്ളായിട്ട് വീഡിയോ പുറത്തു വിടട്ടെ. ഇതിന്റെ ജെനുവിനിറ്റി കറക്റ്റ് ആണെങ്കിൽ എഡിറ്റ് ചെയ്യാത്ത വീഡിയോ പുറത്തു വിടട്ടെ.
താങ്കൾ പറയുന്നത് താങ്കൾ താങ്കൾ പറയുന്നത് അവര് ഈ പറയുന്ന പണിക്കൂലി എനിക്ക് ഏഴ് ശതമാനം ആണെന്ന് പറയുമ്പോൾ ഈ സാർ അഡ്മിറ്റ് ചെയ്യുന്ന ഭാഗം എഡിറ്റ് ചെയ്ത്
അങ്ങനെ നിങ്ങൾ അവരുടെ
ഞാൻ ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ടില്ല.
ചേർത്തെന്നാണ് പറയുന്നത്. അല്ല, എഡിറ്റ് ചെയ്ത് ചേർത്തെന്നാണ്.
കയ്യിൽ അവരുടെ കയ്യിൽ അല്ല അവരുടെ കയ്യിൽ പണിക്കൂലി ഏഴ് ശതമാനം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ബില്ല് എസ്റ്റിമേറ്റ് ബില്ല് ചെയ്യുന്ന രീതി കണ്ടല്ലോ.
ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ടില്ല.
ഗ്രാം തൂക്കും, ഈ ഏഴ് ശതമാനം ഇടും, അതിനുശേഷം അത് മൾട്ടിപ്ലൈ ചെയ്ത് ബില്ലാക്കിയതിന്റെ എന്തെങ്കിലും എസ്റ്റിമേറ്റിന്റെയോ ബില്ലിന്റെയോ എന്തെങ്കിലും ഒരു രേഖ അവർക്ക് കാണിക്കാൻ കഴിയുമോ? അതിന്റെ ഏതെങ്കിലും ഒരു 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 തൂക്കം, ഒരു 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 സാധനത്തിന്റെ വെയിറ്റ് എങ്കിലും കൃത്യമായിട്ട് അവർക്ക് പറയാൻ കഴിയും. എന്നാലല്ലേ ഒരു സാധനത്തിന്റെ ജെന്യൂനിറ്റി നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരു സാധനം നിങ്ങളിപ്പോ കണ്ടു, കാണിച്ചു ഞാൻ, എങ്ങനെയാണ് ഒരു സ്വർണ്ണക്കടയിൽ നിന്ന് സാധനം എങ്ങനെയാണ് എടുക്കുന്നത്? അതിന്റെ തൂക്കം മനസ്സിലാക്കും, അതിന്റെ ഗ്രാം മനസ്സിലാക്കും, ആ ഗ്രാമിന്റെ വില മനസ്സിലാക്കും, അതിനകത്ത് ബാക്കി അഡിഷൻസ് മനസ്സിലാക്കും. ആ ബില്ല് കൃത്യമായി നമ്മൾ പഠിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, പ്രതികരിക്കുന്നത്. ഇത്രയും കാര്യമായി വീഡിയോ ഇട്ട ആ പറയപ്പെടുന്ന വ്യക്തിത്വം എന്തുകൊണ്ടാണ് വളരെ ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യാത്തത്?
താങ്കൾ താങ്കളുടെ പേര് നിജാസ്.
അതിന്റെ ഫോട്ടോ എടുത്തില്ലല്ലോ ആള്. എന്റെ പേര് നിജാസ്,
നിജാസ്, ഈ സ്ഥലം ഏതാണ്?
ഏത് സ്ഥലം? ആലങ്കോട്,
ആലങ്കോട്. ഇത് ഈ പറയുന്ന കേരളത്തിൽ തന്നെയാണ് അല്ലേ?
കേരളത്തിൽ തന്നെയാണ്.
ഈ പറയുന്ന ഈ പറയുന്ന ലേഡി ഇവിടെ വന്ന് ഈ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു.
അല്ല,
അവരിവിടെ പണിക്കൂലി ചോദിച്ചപ്പോഴും തന്നെ തർക്കമായി. അന്വേഷണം പിന്നെ ബില്ലടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ ബില്ലടിച്ചു പണിക്കൂലി ചോദിച്ചപ്പോ ഒരു സീറോ പെർസെന്റേജിൽ കൊടുക്കാമെന്ന് അവർ തയ്യാറായിരുന്നല്ലോ. ഒരു പർട്ടിക്കുലർ ഐറ്റത്തിനല്ലേ അവർ പറഞ്ഞുള്ളൂ.
അല്ല, ആ വീഡിയോയിൽ ആ വീഡിയോയിൽ ഏഴ് ശതമാനം സാർ അഡ്മിറ്റ് ചെയ്യുന്നു, അഡ്മിറ്റ് ചെയ്തിട്ടില്ല.
ഇല്ല, അങ്ങനെ അഡ്മിറ്റ് ചെയ്യുന്നത്
അതിന് അതിനകത്ത് താങ്കൾ ഏഴ് ശതമാനം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ സാറ് അതേന്ന് പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്.
ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ടില്ല.
അതെങ്ങനെയാണ് പിന്നെ ആ വീഡിയോയുടെ ഭാഗത്ത് വന്നത്?
അതെങ്ങനെയാണ് അഡ്മിറ്റ്? അത് അവരോട് ചോദിക്കണം, അതെങ്ങനെ അവർ ക്രിയേറ്റ് ചെയ്തെന്നുള്ളത്.
ആ ക്രിയേറ്റ് ചെയ്യുന്നാണ് താങ്കൾ പറയുന്നത്.
അതെങ്ങനെ അതങ്ങനെ വന്നതായിരിക്കാം, അത് വാസ്തവമല്ല.
അത് വാസ്തവല്ല, ക്രിയേറ്റ് ചെയ്യുന്നാണ് താങ്കൾ പറയുന്നത്. വാസ്തവല്ല, വാസ്തവല്ല, ആ വാസ്തവല്ല.
ഞങ്ങൾ സെയിൽസ്മാൻമാരാണ്. ഞങ്ങൾ ബില്ല് അവിടെ നിന്ന് എസ്റ്റിമേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടാണ് ഫൈനലാവുന്നത്.
ആ
അതിനു മുമ്പേ അവർ പ്രശ്നം ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ഉം
ഈ സീറോ ശതമാനം എന്നുള്ളത് ഫൈനൽ ബില്ലായാലേ അറിയാൻ പറ്റത്തുള്ളൂ.
ഉം
അങ്ങനെ ഒരു സംഭവം അവർ അവർക്ക് അറിയാമോ?
ബില്ല് ബില്ല് ആയില്ല, ഇതുവരെ ബില്ലായില്ല, ഒന്നും ആയില്ല. എന്നിട്ടേ ഇവിടെ വരുള്ളൂ, ലാസ്റ്റാണ് ഇവിടെ വരുന്നത്.
ഇത് എത്ര ഗ്രാം തൂക്കം എടുത്തു? അവർ കണ്ണു അടച്ചിട്ട് ഞങ്ങൾ ചോദിക്കുന്ന കാശ് അവർ കൊടുക്കും. അതിനൊരു കൃത്യമായ തൂക്കം അവർക്ക് അറിയണം. എന്തെങ്കിലും ഒരു രേഖ ഒന്ന് പറയട്ടെ.
എന്തായാലും ശരി, എന്തായാലും ശരി, ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇതിനകത്ത് പണിക്കൂലി സൗജന്യമാണോ എന്നൊക്കെ അവർ ചോദിച്ചിരുന്നു.
അതെ, പണിക്കൂലിയെ കുറിച്ച് ചോദിച്ചിരുന്നു.
പണിക്കൂലിയെ കുറിച്ച് ചോദിച്ചിരുന്നു. താങ്കൾ എന്താണ് അപ്പോഴും പറഞ്ഞത്?
പറഞ്ഞത് സീറോ ശതമാനത്തിന് കൊടുക്കാമെന്ന് തന്നെയാണ് പറഞ്ഞത്.
കൊടുക്കാൻ തന്നെ പറയാം. പിന്നെ ഈ ഏഴ് ശതമാനം ചോദിച്ചെവിടെയാണ്?
ആര് പറഞ്ഞു, എവിടെ പറഞ്ഞു ഏഴ് ശതമാനം?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവരായിട്ട് ഉണ്ടാക്കിയതല്ലേ, അവരുടെ ഭാഗം മാത്രമല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ.
ആ
ഇവരുടെ ആരുടെങ്കിലും വോയിസ് ഉണ്ടോ ഏഴ് ശതമാനമാണ് എന്ന് പറയുന്നത്?
ശരി, അങ്ങനെയാണോ? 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 അങ്ങനെയാണോ സംഭവം? താങ്കളുണ്ടായിരുന്നല്ലോ.
ഓ, ഞാനുണ്ടായിരുന്നു.
അങ്ങനെയാണോ സംഭവം?
അതെ, അങ്ങനെയാണ് സംഭവം, അങ്ങനെയാണ് സംഭവം.
അങ്ങനെയാണ് സംഭവം. ഈ പറയുന്ന സൗജന്യമായിട്ടല്ലേ അവർക്ക് പണിക്കൂലി സൗജന്യമായിട്ട് കൊടുക്കാന്നല്ലേ പറഞ്ഞത്?
ഓ, നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതങ്ങനെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ എങ്ങനെയാണ് ഈ ഏഴ് ശതമാനത്തിന്റെ കാര്യം വന്നത്?
അത് അതിനെക്കുറിച്ച് നമുക്ക് ഏഴ് ശതമാനം ആര് പറഞ്ഞതെന്ന് നമുക്ക് അറിയില്ല.
ഇത് ഏഴ് ശതമാനം പറയുമ്പോൾ അവിടെ സാർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, അത് അങ്ങനെ അങ്ങനെ
അത് അത് എഡിറ്റഡ് വീഡിയോ ആണ്.
എങ്ങനെയാണ് ഏഴ് ശതമാനം പറയുമ്പോൾ സാർ അഡ്മിറ്റ് ചെയ്യുന്നു?
ഈ ഏഴ് ശതമാനം എന്ന് ഏഴ് ശതമാനം എന്ന് ഈ പറയപ്പെടുന്ന ഈ പറയപ്പെടുന്ന സെയിൽസ് സ്റ്റാഫ് ആരെങ്കിലും പറയുന്നതിന്റെ വോയിസ് റെക്കോർഡോ റിട്ടേൺ സാധനമോ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, സാർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്.
ഇല്ല. ഇവിടെ അഡ്മിറ്റ് ചെയ്തു എന്ന് പറയുന്ന സാധനം എന്താണ്? അദ്ദേഹം പറഞ്ഞതിന് അതിനകത്തേക്ക് നിങ്ങൾ ആ വീഡിയോ കൃത്യമായിട്ട് പരിശോധിക്കൂ. ആ വീഡിയോക്കകത്ത് വളരെ ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, എഡിറ്റ് ചെയ്ത് കയറ്റിയ വീഡിയോ ആണത്.
ശരി, ആയിക്കോട്ടെ. ഇനി ഇവിടെ വരുന്ന ഹൈമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നിരവധി ഈ പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ,
അവരെല്ലാം നിങ്ങൾ വിശ്വസിച്ചാണ്. ഇനി വരുന്നവർക്കും പുതുതായിട്ട് വരുന്ന കസ്റ്റമർക്കും നിങ്ങൾ പണിക്കൂലി സൗജന്യമായ സാധനം കൊടുക്കും കൊടുക്കും.
കൊടുക്കും. അത് ഓഫർ തീരുന്നത് വരെയും. ഓഫർ ഇന്നലെ ആയിരുന്നു അതിനുണ്ടായിരുന്നത്. ഇപ്പൊ നിലവിലുള്ള ഓഫർ എന്താണ്? രണ്ട് ശതമാനമാണ് പണിക്കൂലി. ഏഹ് കല്യാണ പാർട്ടി, വിവാഹ പാർട്ടി വന്നു കഴിഞ്ഞാൽ പൂജ്യം ശതമാനം, സീറോ പെർസെന്റേജിന് കൊടുക്കും. ഇതാണ് നമ്മൾ ഇട്ടിരിക്കുന്ന ഓഫർ എന്ന് പറയുന്നത്. ഈ സ്ഥാപനം ഇട്ടിരിക്കുന്ന
അപ്പൊ ശരി, എന്തായാലും ഈ ഒരു വാർത്ത പുറത്ത് വന്നാലും ഇവിടെ പുറത്ത് വന്നതിന് ശേഷം ഇവിടെ വരുന്നവർക്ക് ഈ ഇതാണ് താരിഫ്, ഈ താരിഫിന്.
ഇത് ഈ ഈ പറയപ്പെടുന്ന സാധനം, ഈ പറയപ്പെടുന്ന താരിഫ് അനുസരിച്ചിട്ട് എന്ത് ചെയ്യും? കൊടുക്കും. രണ്ട് ശതമാനം പണിക്കൂലി വിവാഹ പാർട്ടിക്ക് പൂജ്യം ശതമാനത്തിന് ഈ സാധനങ്ങൾ കൃത്യമായ രീതിയിൽ കൊടുക്കും. ഈ സമൂഹത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിനെ ഡീഫെയിം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് പൊതുജന സമൂഹത്തിൽ ഇതിനെ ഇതിന്റെ മാനേജ്മെന്റിനെയും ഈ സ്ഥാപനത്തിനെയും താറടിച്ച് കാണിക്കുന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണോ എന്ന് പോലും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, സംശയമുണ്ട്. ആ രീതിയിൽ വരുമ്പോ നമ്മൾ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ശരി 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 ശരി. എന്തായാലും ശരി, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. ആ വീഡിയോയുടെ ഒരു കണ്ടന്റ് ഇങ്ങനെയായിരുന്നു. അതിന്റെ ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ആലങ്കോട് സ്ഥിതി ചെയ്യുന്ന ഹൈമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പണിക്കൂലി സൗജന്യമെന്ന പരസ്യം കാണുകയും ഇവിടെ വന്ന് അവർ സ്വർണം പർച്ചേസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പർച്ചേസ് ചെയ്തതിന് ശേഷം പണിക്കൂലി ആവശ്യപ്പെട്ടു, അതും ഏഴ് ശതമാനം എന്നായിരുന്നു ആ വീഡിയോ. എന്തായാലും ശരി, ആ വീഡിയോയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. താങ്കൾ താങ്കളുടെ ഭാഗം പറഞ്ഞു, അവർ അവരുടെ ഭാഗം പറഞ്ഞു.